അപ്പോൾ എൻ്റെ ഫ്രണ്ട് സർക്കിളിലുണ്ടായിരുന്ന നക്സലൈറ്റ്, അവൻ അന്ന് പഠിക്കുന്നത് കോഴിക്കോട് ആർ ഇ സിയിലാണ്. ഇപ്പോൾ എൻ ഐ ടി എന്ന് പറയുന്ന, അന്ന് R E C regional engineering college Chathamangalam. അപ്പോൾ ഇവൻ വല്ലപ്പോഴും അവധിക്ക് നാട്ടിൽ വരും, ഞാനും കോളേജിൽ നിന്ന് വരും, ഞങ്ങൾ കാണും. അന്ന് ഇവൻ എന്നോട് പറഞ്ഞു, ഈ കോഴിക്കോട് ആർ ഇ സിയിൽ രാജൻ കാണുന്നില്ല, മിക്കവാറും അവനെ കൊന്നിട്ടുണ്ട്. അപ്പം അന്ന് രാജൻ കേസൊന്നും പുറത്ത് വന്നിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. ബട്ട് ഇവനന്ന് തന്നെ എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, കായണ്ണ എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാനായിട്ട് അവർ പോയി നക്സലൈറ്റുകളൊക്കെ. ഇവനൊരു നക്സലൈറ്റ് അനുഭാവം ഉണ്ട് എന്നുള്ളതല്ല, അത് ആക്ടിവിറ്റി ഇല്ല, നാക്കുകൊണ്ട് മാത്രം നക്സലൈറ്റായിട്ട് നിൽക്കുകയാണ് എൻ്റെ ഫ്രണ്ട്. അപ്പോൾ അവനതുകൊണ്ട് ആക്ടിവിറ്റിക്ക് പോയില്ല, പിടിക്കപ്പെട്ടില്ല, ഒന്നും സംഭവിച്ചില്ല. പക്ഷേ പോയവർ അതിൽ രാജൻ പെട്ടു എന്നൊക്കെയുള്ളത് അവൻ അന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ എനിക്കറിയാം. പിന്നീടാണത് പത്രത്തിലൊക്കെ വരികയും അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ വൻ വിവാദമായിട്ട് മാറുകയും കരുണാകരൻ രാജിവെക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അന്ന് ഈ ഒരു കാര്യം സത്യമാണ്, പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ട്രെയിൻ ലേറ്റാവില്ല, കറക്റ്റ് സമയത്ത് വരികയും പോവുകയും ചെയ്യും. ട്രാൻസ്പോർട്ട് ബസ്സുകൾ കൃത്യമായിട്ട് ഓടും, എല്ലാ ഓഫീസിലും ഉദ്യോഗസ്ഥന്മാർ വരും, പേടിച്ചിട്ട് ആരും കൈക്കൂലി വാങ്ങുന്നില്ല. ഇങ്ങനൊരു അന്തരീക്ഷം തുടക്കത്തിലുണ്ടായി. പോകെ പോകെ എന്തായി, ഈ അന്തരീക്ഷത്തിൻ്റെ ഉടമസ്ഥത കോൺഗ്രസ്സുകാരങ്ങ് ഏറ്റെടുത്തു. അവർ ഓഫീസിൽ കയറിയിട്ട് എല്ലാവരും വന്നോന്ന് നോക്കുക, പോയോ എന്ന് നോക്കുക, വണ്ടി സമയത്ത് പോയോ എന്ന് നോക്കുക. K S R T C ബസ്സിൽ കോൺഗ്രസ്സുകാരനുണ്ടെങ്കിൽ അയാളെന്തോ അയാളാണ് ആ ബസ്സിൻ്റെ ഉടമസ്ഥൻ എന്നുള്ള മട്ടിലിരിക്കുക. ഇങ്ങനെയൊക്കെ ഗ്രാമപ്രദേശത്ത് വരെ ഇത് നടക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഹരി എന്ന് പറഞ്ഞൊരു പ്രൈവറ്റ് ബസ്സുണ്ട്. ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ ബ്രേക്ക് ഫെയിലായിട്ട് ഇത് പോയിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഒരു ജാഥയിലേക്ക് അങ്ങ് കയറി. മണൽ പ്രദേശമാണ് ചേർത്തല, അറിയാമല്ലോ. ബസ് വഴി തെറ്റിക്കഴിഞ്ഞപ്പോൾ തന്നെ മണ്ണിലങ്ങ് പൊതഞ്ഞവിടെ നിന്നു. യൂത്ത് കോൺഗ്രസ്സുകാർക്കൊന്നും സംഭവിച്ചില്ല, എല്ലാവരും അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ചാടി. എന്നാലും അടിയന്തരാവസ്ഥയല്ലേ, വധശ്രമം എന്ന് പറഞ്ഞിട്ട് ആ ബസ്സിൻ്റെ ഉടമസ്ഥൻ, അതിൻ്റെ ഡ്രൈവർ, അതിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാർ പത്തോ പതിനെട്ടോ പേരായിരുന്നു. ഉച്ച സമയമാണ്, ഇപ്പോൾ ആൾ കുറഞ്ഞ സമയം. ഈ ഇവരെല്ലാം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി വധശ്രമം എന്ന് പറഞ്ഞിട്ട്. അവസാനം കോടതിയിലത് തെളിയിക്കാനോ പിടിക്കാനോ ഒന്നും പറ്റിയില്ല. ഇവർ പുറത്തിറങ്ങി. കോടതിയിൽ നിന്ന് വെറുതെ വിട്ട വിധി കേട്ട് പുറത്തിറങ്ങുമ്പോൾ ഇവരുടെ നേർക്ക് ആസിഡ് എറിഞ്ഞു യൂത്ത് കോൺഗ്രസ്സുകാർ.
അത് നമ്മളുടെ ഡി സുഗതൻ എന്ന കോൺഗ്രസ് നേതാവുണ്ട്, ഇപ്പോഴും ഉണ്ട് അദ്ദേഹം, വലിയ സജീവമായിട്ട് പാർട്ടിയിലുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹമാണ് ഇത് ഓർഗനൈസ് ചെയ്തതെന്നാണ് ഇവർ പറയുന്നത്. ഞാൻ അദ്ദേഹം ചെയ്തെന്നോ ചെയ്യിച്ചെന്നോ പറയുകയില്ല. ഇവർ അന്ന് പറഞ്ഞുകൊണ്ട് നടന്നത് ഡി സുഗതനാണ്. ഇതിൻ്റെ ഇപ്പം ഡി സുഗതൻ നമ്മളുടെ മലബാറിൽ കെ സുധാകരൻ എങ്ങനെയാണോ അതുപോലെയായിരുന്നു ആലപ്പുഴയിൽ ഡി സുഗതൻ. സി പി എമ്മുമായിട്ട് അടിച്ചു നിൽക്കാൻ കേൾപ്പുള്ളൊരു മനുഷ്യൻ. അപ്പോൾ ആ മനുഷ്യനല്ലേ ഇത് ചെയ്യുള്ളൂ, ചെയ്യിക്കുള്ളൂ ആസിഡ് എറിയാനൊക്കെ. എന്തു ആയിക്കോട്ടെ, ചെയ്തതാരോ ചെയ്യിച്ചതാരോ. ഇതിൽ പെട്ടുപോയൊരു വിക്റ്റിം ആർ വാസുദേവ്, അദ്ദേഹം ഇപ്പോൾ ഇല്ല, മരിച്ചുപോയി. ആസിഡ് വീണിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണ് ഈ കൃഷ്ണമണി അങ്ങോട്ട് നമ്മുടെ മുന്തിരിങ്ങ പോലെ പുറത്തേക്ക് ചാടി, മൂക്ക് കംപ്ലീറ്റ് ഉരുകിപ്പോയി. വേറെ കുറച്ച് പേരുടെ മേത്തുമൊക്കെ വീണു, അവർക്ക് പൊള്ളൽ അവിടെ ഇവിടെയൊക്കെ വന്നെങ്കിലും ഇത്രയധികം വൈരൂപ്യം മറ്റാർക്കും ഉണ്ടായില്ല. വിരൂപനായിപ്പോയി ആർ വി ദേവ്. കോമ്പൻസേഷന് വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചു, സർക്കാരൊന്നും കൊടുത്തൊന്നുമില്ല. കാര്യം പിന്നീട് സർക്കാർ മാറി, കേന്ദ്രത്തിൽ ജനതാ സർക്കാർ വന്നു. ബട്ട് ഈ നിർഭാഗ്യവാന് പ്രത്യേകിച്ച് ഒന്നും കിട്ടിയില്ല. He was an unsung hero. ഞാൻ ഇടയ്ക്ക് കാണുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രിയ ഭക്ഷണം പൊറോട്ടയും മട്ടനുമാണ്. അത് ഞാൻ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അത് പറയാതെ തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. ദാരിദ്ര്യം കൊണ്ട് വശകേടായി, അതുകൂടാതെ ഈ വൈരൂപ്യം അത് പേടിപ്പിക്കുന്ന രൂപമാണ്. മൂക്കില്ലാതെ, മൂക്കിൻ്റെ ഇവിടെ തുടയിൽ നിന്ന് കുറച്ചൊരു മാംസം വെച്ചു, രണ്ട് തുളയും. ആസിഡ് കൊണ്ട് മുഖം കറുത്തുപോയി, കണ്ണില്ല, അപ്പോൾ കൂളിംഗ് ഗ്ലാസ് വയ്ക്കും. ഇങ്ങനെയൊക്കെ കണ്ടാൽ പേടിക്കുന്ന ഒരു രൂപമായിരുന്നു. അപ്പോൾ ഞങ്ങൾ തമ്മിൽ കണ്ടാൽ ഞാൻ ഈ പറഞ്ഞ ഡിഷ് പുള്ളിക്ക് വാങ്ങിച്ച് കൊടുക്കും. അതാണ് പുള്ളിയുടെ ഒരു ഒരു ലക്ഷറി. കുറേ നേരം സംസാരിക്കും. മരിച്ചുപോയി, കുറേ കാലം മുമ്പ് മരിച്ചുപോയി. കവിതയൊക്കെ എഴുതുമായിരുന്നു, നല്ലൊരു മനുഷ്യൻ. അപ്പോൾ അങ്ങനെ ഈ രാജൻ കേസും ഇവൻ പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞു.